കഴിഞ്ഞ തിങ്കളാഴ്ച ഇന്ത്യയുടെ PSLV C 60 റോക്കറ്റിന്റെ കുതിപ്പ് ചരിത്രത്തിന്റെ പുതിയ ഉയരങ്ങളിലേക്കായിരുന്നു. ബഹിരാകാശത്ത് ഡോക്കിംഗ് നടത്തുക എന്ന ഏറ്റവും ദുഷ്കരമായ സാങ്കേതിക വിദ്യയുടെ പരീക്ഷണത്തിനായിരുന്നു ഈ റോക്കറ്റിലെ സുപ്രധാനമായ പേലോഡുകൾ. SpaDeX അല്ലെങ്കിൽ സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് വിജയിച്ചാൽ സ്വന്തമായി സ്പേസ് ഡോക്കിംഗ് സാങ്കേതിക വിദ്യയുള്ള ലോകത്തിലെ നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. നമ്മുടെ ബഹിരാകാശ ഭാവിക്കായുള്ള ഏറ്റവും ഉറച്ച കാൽവയ്പ്. ജാനുവരി 7-നാണ് ഡോക്കിംഗ് പരീക്ഷണത്തിന്റെ അവസാന ദിവസം.
5, 4, 3, 2, 1, 0.
കഴിഞ്ഞ തിങ്കളാഴ്ച ഇന്ത്യയുടെ PSLV C 60 റോക്കറ്റിന്റെ കുതിപ്പ് ചരിത്രത്തിന്റെ പുതിയ ഉയരങ്ങളിലേക്കായിരുന്നു. ബഹിരാകാശത്ത് ഡോക്കിംഗ് നടത്തുക എന്ന ഏറ്റവും ദുഷ്കരമായ സാങ്കേതികവിദ്യയുടെ പരീക്ഷണത്തിനായിരുന്നു ഈ റോക്കറ്റിലെ സുപ്രധാന പേലോഡുകൾ. SpaDeX അല്ലെങ്കിൽ സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് വിജയിച്ചാൽ സ്വന്തമായി സ്പേസ് ഡോക്കിംഗ് സാങ്കേതികവിദ്യയുള്ള ലോകത്തിലെ നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. നമ്മുടെ ബഹിരാകാശ ഭാവിക്കായുള്ള ഏറ്റവും ഉറച്ച കാൽവയ്പ്. ഒരു സാധാരണ PSLV വിക്ഷേപണം അല്ല ഡിസംബർ 30-ന് നടന്നത്. PSLV C 60 rocket ബഹിരാകാശത്തേക്ക് കുതിച്ചപ്പോൾ കേവലം പേലോഡുകളേക്കാൾ അത് വഹിച്ചത് 140 കോടി ഇന്ത്യക്കാരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും കൂടിയാണ്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം ബഹിരാകാശത്ത് അതിന്റെ ഡോക്കിംഗ് കഴിവ് പ്രകടിപ്പിക്കുന്ന SpaDeX ദൗത്യവുമായാണ് ഈ വിക്ഷേപണം. ഇതിനായി ചേസർ എന്നും ടാർഗറ്റ് എന്നും വിശേഷിപ്പിക്കാവുന്ന രണ്ട് ഉപഗ്രഹങ്ങളെ വിജയകരമായി 475 കിലോമീറ്റർ വൃത്താകൃതിയുള്ള ഭ്രമണപഥത്തിലെത്തിച്ചു. ഈ ഉപഗ്രഹങ്ങളെ 10 മുതൽ 20 കിലോമീറ്റർ വരെ അകലത്തിലായാണ് PSLV rocket എത്തിച്ചിരിക്കുന്നത്. രണ്ട് ഉപഗ്രഹങ്ങളും അമ്പരപ്പിക്കുന്ന വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. വെടിയുണ്ടയേക്കാൾ ഏകദേശം 10 മടങ്ങ് വേഗത, മണിക്കൂറിൽ 28,800 കിലോമീറ്റർ വേഗതയിൽ. ഈ വേഗതയിൽ സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളെ ത്രസ്റ്ററുകൾ ഉപയോഗിച്ച് അവയുടെ സ്ഥാനങ്ങൾ പരസ്പരം കൃത്യമായി ഏകോപിപ്പിക്കും. ഡോക്കിങ്ങിനായി ചേസർ ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള ദൂരം ക്രമേണ 5 kilometre, 1.5 kilometre, 500 metre, 225 metre, 15 metre, 3 metre എന്നിങ്ങനെ കുറയ്ക്കുവാനും തുടങ്ങും. അങ്ങനെ അവയുടെ ആപേക്ഷിക വേഗത മണിക്കൂറിൽ 0.036 കിലോമീറ്ററായി കുറയും. അതായത് സെക്കൻഡിൽ 1 സെന്റിമീറ്റർ. ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതത്തിൽ കുറഞ്ഞൊന്നുമല്ല ഇത്. കാരണം ഏറ്റവും ചെറിയ കണക്കുകൂട്ടൽ പോലും കൂട്ടിയിടിയിൽ കലാശിക്കുകയും ഈ രണ്ട് ഉപഗ്രഹങ്ങളും തകരുകയും ചെയ്യും.
അതുകൊണ്ടുതന്നെ ചേസർ ഉപഗ്രഹം അതിന്റെ സ്ഥാനം മില്ലിമീറ്റർ ലെവൽ കൃത്യതയോടെ ക്രമീകരിക്കണം. തുടർന്ന് മണിക്കൂറിൽ 28,800 കിലോമീറ്റർ വേഗതയിൽ ചലിക്കുന്ന ഈ ഉപഗ്രഹങ്ങളിലെ നൂതന സെൻസറുകളും കമ്പ്യൂട്ടറുകളും ഈ ഉപഗ്രഹങ്ങളുടെ ഓരോ മില്ലിമീറ്ററും വിശകലനം ചെയ്യും. ഈ രണ്ട് ഉപഗ്രഹങ്ങൾക്കും പരസ്പരം ആലിംഗനം ചെയ്യാൻ കഴിയുന്ന തരത്തിൽ പരസ്പരം വിവരങ്ങൾ കൈമാറി മൈക്രോ ആംഗിൾ പോലും ക്രമീകരിക്കും. ഈ അത്ഭുത പ്രക്രിയയാണ് ഡോക്കിംഗ് എന്ന് വിളിക്കുന്നത്. ഈ പ്രക്രിയ വളരെ സൂക്ഷ്മവും അവിശ്വസനീയമാം വിധം സങ്കീർണവുമാണ്. ചെറിയ തെറ്റിനു പോലും ഇടം കൊടുക്കാനാവില്ല. ബഹിരാകാശത്തിന്റെ വിശാലതയിൽ ഈ രണ്ട് ഉപഗ്രഹങ്ങളും ഒരുമിച്ച് ചേരുമ്പോൾ ഉപഗ്രഹങ്ങൾ വൈദ്യുതോർജവും കൈമാറും. അത് കേവലം ഒരു ബഹിരാകാശ ഉദ്യമം മാത്രമല്ല, നമ്മുടെ ബഹിരാകാശ വിധിയുമായി ഇന്ത്യ കൈകോർക്കുകയാണ്. ഈ ദൗത്യത്തിന്റെ വിജയം റഷ്യയ്ക്കും യുഎസിനും ചൈനയ്ക്കും ശേഷം സ്പേസ് ഡോക്കിംഗ് സാങ്കേതിക വിദ്യയുള്ള ലോകത്തിലെ നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. ഈ ഡോക്കിംഗ് സാങ്കേതിക വിദ്യയുടെ വിജയം നമുക്ക് പകരുന്ന ആത്മവിശ്വാസം എന്താണ്? നമ്മുടെ സ്വന്തം ബഹിരാകാശ നിലയം വിക്ഷേപിക്കുന്നതിനുള്ള സൂപ്പർ പവർ അത് നമുക്ക് നൽകുന്നു. നമ്മൾ ഭാരത് അന്തരീക്ഷ സ്റ്റേഷൻ അല്ലെങ്കിൽ BAS എന്ന് വിളിക്കുന്ന ഈ നിലയം 2035ഓടെ പ്രവർത്തന സജ്ജമാകുമെന്നാണ് കരുതുന്നത്. ബഹിരാകാശ നിലയം ഏതാണ്ട് ഒരു കെട്ടിടം പോലെയാണ്. മുഴുവൻ ബഹിരാകാശ നിലയവും ഒറ്റയടിക്ക് വിക്ഷേപിക്കാൻ കഴിയില്ല. എല്ലാ ഭാഗങ്ങളും വെവ്വേറെ വിക്ഷേപണം ചെയ്യണം. ബഹിരാകാശത്ത് ഈ കഷ്ണങ്ങൾ ഒരുമിച്ച് കൂട്ടിച്ചേർക്കും. അതിനാൽ ഓരോ ഭാഗവും ഏതാണ്ട് സ്വയംഭരണപരമായി ഒരു സ്പേസ് ഹാൻഡ്ഷേക്ക് ചെയ്യേണ്ടതുണ്ട്. ഇതിന് ഡോക്കിങ്ങിന്റെ വൈദഗ്ധ്യം ഏറ്റവും നിർണായകമാണ്. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷനിൽ 5 മോഡ്യൂളുകളാണ് ഇത്തരത്തിലുണ്ടാവുക. അത് ബഹിരാകാശത്ത് പരസ്പരം ബന്ധിപ്പിക്കും. ആദ്യത്തെ മോഡ്യൂൾ വിക്ഷേപണം 2028-ൽ ആസൂത്രണം ചെയ്യുകയാണ് നമ്മൾ. 2040ഓടെ ചന്ദ്രനിലേക്ക് ബഹിരാകാശ യാത്രികനെ അയക്കാൻ ഇന്ത്യ പദ്ധതിയിടുന്നുണ്ട്. കൂടാതെ ചന്ദ്രയാൻ 4 ഉപയോഗിച്ച് ചന്ദ്രന്റെ സാമ്പിളുകൾ തിരികെ കൊണ്ടുവരാൻ ഇന്ത്യ ലക്ഷ്യമിടുന്നു. ഈ രണ്ട് ദൗത്യങ്ങൾക്കും കൃത്യമായ ഡോക്കിംഗ് സാങ്കേതികവിദ്യ ആവശ്യമാണ്. കാരണം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് വീണ്ടും പ്രവേശിക്കുമ്പോൾ ചൂടിനെ നേരിടാൻ രൂപകൽപ്പന ചെയ്ത റീ എൻട്രി മോഡ്യൂൾ പ്രത്യേകം വിക്ഷേപിക്കേണ്ടി വരും. ചന്ദ്രനിൽ നിന്നുള്ള സാമ്പിളുകൾ വഹിച്ചുവരുന്ന ട്രാൻസ്ഫർ മോഡ്യൂൾ ഭൗമാന്തരീക്ഷത്തിലെ റീ എൻട്രി മോഡ്യൂളുമായി വന്ന് ഡോക്ക് ചെയ്യും. പിന്നീട് സുരക്ഷിതമായി ഭൗമോപരിതലത്തിലേക്ക് അവ വന്നിറങ്ങും. SpaDeX ദൗത്യം നമുക്ക് നൽകുന്ന രണ്ടാമത്തെ സൂപ്പർ പവറാണിത്. ഡോക്കിംഗ് ജനുവരി 7-ന് നടക്കുമെന്നാണ് കണക്കാക്കുന്നതെന്ന് ISRO chairperson S Somanath പറഞ്ഞു. ഡോക്കിങ്ങിനും PS4 orbital experimental module അഥവാ POEM പ്ലാറ്റ്ഫോമിലെ നിരവധി പരീക്ഷണങ്ങൾക്കും അവയുടെ വിജയവും നമുക്ക് വളരെ നിർണായകമായി മാറും.
GSLV വിക്ഷേപണം, NVS-02 NavIC കോൺസ്റ്റലേഷന്റെ ഭാഗമായുള്ള ഉപഗ്രഹം ഉൾപ്പെടെ 2025-ൽ നമുക്ക് നിരവധി ദൗത്യങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം അറിയിച്ചു.
We are waiting for the PS4 stage to change its orbit. It will be happening any moment. We are in the data non-availability zone. We will get soon the confirmation. The whole night we will be watching that part. The orbit of the PS4 stage will change to 350 kilometers, where the POEM payloads will be initiated. And based on the ground commands, each of the payloads will be tested. There are very interesting payloads on board, which many of you would have already read from our websites about the robotic activities, as well as many of the interesting life science related payloads, as well as propulsion related payloads in the POEM. So we have the teams from many, many startups, industries, academic institutions enabled by InSpace to be brought to the POEM. There are 10 payloads from NGEs, and there are around 11 payloads from ISRO centers testing various technologies.
നിലവിലുള്ള ചേസർ ടാർഗറ്റ് ഉപഗ്രഹങ്ങൾ മറ്റു ദൗത്യങ്ങളിലും പരീക്ഷണങ്ങളിലും കൂടി ഉദ്ദേശിച്ചുള്ളതാണ്. ഉയർന്ന റെസൊല്യൂഷൻ ക്യാമറ വഹിച്ചുകൊണ്ടാണ് ചേസർ ഉപഗ്രഹം പ്രവർത്തിക്കുക. ബഹിരാകാശ വികിരണത്തെക്കുറിച്ച് പഠിക്കുകയും ഡേറ്റാബേസ് സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരു റേഡിയേഷൻ മോണിറ്ററിനൊപ്പം പ്രകൃതി വിഭവങ്ങളും സസ്യജാലങ്ങളും നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന മൾട്ടിസ്പെക്ട്രൽ പേലോഡാണ് ടാർഗറ്റ് ഉപഗ്രഹം വഹിക്കുന്നത്. സ്റ്റാർട്ടപ്പുകളിൽ നിന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള 10 പേലോഡുകൾ ഉൾപ്പെടെ 24 വ്യത്യസ്ത പേലോഡുകൾ വിവിധ സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കുന്നതിനായി ലോഞ്ച് വെഹിക്കിളിന്റെ നാലാം ഘട്ടം POEM അല്ലെങ്കിൽ PS4 orbital experiment മോഡ്യൂളിൽ ഉണ്ടായിരുന്നു. മൈക്രോഗ്രാവിറ്റി അന്തരീക്ഷത്തിലുള്ള കൃഷി സാധ്യതകൾ പഠിക്കുന്ന ക്രോപ്സ് അഥവാ Compact Research Module for Orbital Plant Studies പരീക്ഷണം ഈ പേലോഡുകളിൽ ഒന്നാണ്. ഇത് ആദ്യമായാണ് ഒരു ISRO ദൗത്യം ജൈവ പരീക്ഷണം നടത്തുന്നത്. വിഷ്വൽ ഫീഡും ഒബ്ജക്ട് മോഷൻ പ്രവചനവും ഉപയോഗിച്ച് സ്പേസ് ഡെബ്രീസ് പിടിച്ചെടുക്കുവാൻ ഒരു ഡെബ്രീസ് ക്യാപ്ചർ റോബോട്ടിക് ഭുജത്തിന്റെ പരീക്ഷണവും മറ്റൊരു പ്രധാന ലക്ഷ്യമായി പേലോഡുകളിലുണ്ട്. ഭാവിയിൽ ബഹിരാകാശത്ത് ഉപഗ്രഹങ്ങളുടെ റിപ്പയർ മെയിന്റനൻസിനായി ഉപയോഗിക്കേണ്ട സാങ്കേതിക വിദ്യയാണിത്. ഇത്തരത്തിൽ നിരവധിയായ പരീക്ഷണങ്ങൾ വഹിച്ചായിരുന്നു ഇത്തവണത്തെ യാത്ര. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്കിംഗ് സാങ്കേതികവിദ്യയുടെ വിജയത്തിനായി നമുക്ക് ജനുവരി 7 വരെ കാത്തിരിക്കാം.